ബിഗ്‌ബോസ് season seven മത്സരാർത്ഥിയായ ബിന്നി സെബാസ്റ്റ്യൻ കഴിഞ്ഞ ദിവസം പങ്കുവച്ച തൻ്റെ കുട്ടിക്കാലത്തെ കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. കുട്ടിക്കാലം ഓർക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. മൂന്ന് വയസ്സിൽ മമ്മി കുവൈറ്റിൽ പോയി. പപ്പ നാട്ടിൽ തന്നെ എവിടെയോ ഉണ്ടായിരുന്നു. ചേട്ടൻ ഹോസ്റ്റലിലായിരുന്നു. മമ്മിയുടെ മൂത്ത സഹോദരിയുടെ കൂടെ ഹൈദരാബാദിലായിരുന്നു ഞാൻ. അംഗനവാടിയിൽ മാത്രമേ പോയിരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് മലയാളം അക്ഷരങ്ങൾ മാത്രമേ അറിയാമായിരുന്നുള്ളൂ. ഹൈദരാബാദ് ചെന്ന ശേഷം എനിക്ക് അക്ഷരങ്ങളൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ തോറ്റു. ആൻറ്റി വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒട്ടും കംഫർട്ടായിരുന്നില്ല. അങ്ങനെ നാട്ടിൽ വന്നപ്പോൾ പപ്പയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. തിരിച്ചു പോകുന്നില്ലെന്നും പറഞ്ഞു. പക്ഷേ എന്തിനാണെന്നറിയില്ല, എന്നെ വേറെ വീട്ടിലേക്ക് മാറ്റി. മമ്മിയുടെ വീടായിരുന്നു അത്. അവിടെ ചെന്നപ്പോൾ വിവേചനം അനുഭവിച്ചു. പിന്നീട് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ ഹോസ്റ്റലിലാക്കി. വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞു. പക്ഷേ എന്നെ ഏറ്റെടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അമ്മ കുവൈറ്റിലായിരുന്നു. പപ്പയ്ക്ക് അത്ര ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നുമില്ല. മമ്മി അങ്ങനെ ആയിരുന്നില്ല. കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ എത്തണമെന്ന് ആയിരുന്നു ആഗ്രഹം. ലോണും കാര്യങ്ങളും ഒക്കെ എടുത്താണ് മമ്മി കുവൈറ്റിലേക്ക് പോകുന്നത്. അവിടെ ഏകദേശം ഇരുപത്തിയഞ്ച് വർഷക്കാലം മമ്മി ജോലി ചെയ്താണ് എന്നെയും ചേട്ടനെയും പഠിപ്പിച്ചത്. വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയത് മമ്മിയായിരുന്നു. മമ്മിയും ഞാനും തമ്മിൽ കുട്ടിക്കാലത്ത് അത്ര കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നില്ല. അന്നൊന്നും എനിക്ക് അത്ര മിസ്സിംഗ് ഫീൽ ചെയ്തില്ല. പക്ഷേ ഒരു പെൺകുട്ടിക്ക് മമ്മിയുടെ സാന്നിധ്യം വേണ്ടുന്ന കാലത്താണ് അത് ഞാൻ തിരിച്ചറിയുന്നത്. എൻ്റെ മമ്മിക്ക് അവിടെ ഗദ്ദാമ ജോലിയാണ് ചെയ്യേണ്ടി വന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് എൻ്റെ മമ്മി ഞങ്ങളെ വളർത്തിയത്. കക്കൂസ് കഴുകിയും അവിടെയുള്ള ആളുകളുടെ വീടുകൾ ക്ലീൻ ചെയ്തും ആളുകളുടെ ആട്ടും തുപ്പുമേറ്റാണ് മമ്മി ഞങ്ങളെ വളർത്താൻ വേണ്ടി ജോലി ചെയ്തത്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്തെന്നാൽ മമ്മി ചെയ്ത നന്മ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പപ്പയും സ്ഥലത്തില്ല. അതുകൊണ്ട് തന്നെ എന്നെ കാണാനൊന്നും ആരും വരാറില്ലായിരുന്നു. വീക്കെൻഡിൽ എല്ലാവരുടെയും പാരൻസ് വരും. എന്നെ കാണാൻ മാത്രം ആരും വരില്ല. വല്ലപ്പോഴുമാണ് മമ്മി ഫോൺ വിളിച്ചിരുന്നത്. പിന്നെ എനിക്കെല്ലാം എൻ്റെ സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് മെഡിസിന് പോയി പഠിച്ച് തിരിച്ചു വന്നപ്പോൾ അവർക്ക് ഞാൻ സ്പെഷ്യൽ ആളായി മാറി. അതെനിക്ക് സർപ്രൈസിങ് ആയിരുന്നു. എന്നെ ഇത്രയും നാൾ ഇങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്ത വ്യക്തികൾക്ക് പിന്നീട് ഞാൻ വലിയ സംഭവമായി. എന്നെ വീട്ടിൽ നിർത്താൻ തുടങ്ങി. ഇപ്പോഴത്തെ എൻ്റെ ലൈഫിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡും ഹാപ്പിയുമാണ്. നൂബിൻ എൻ്റെ ലൈഫിലേക്ക് വന്നിട്ട് മൂന്ന് വർഷമാകുന്നു. എൻ്റെ ലൈഫിൽ ഇല്ലാതിരുന്ന ഒരു സാധനമാണ് കെയറിങ്. ഒരു ഡോക്ടറെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണ് കെയറിങ്. കെയറിങ് എന്താണ് എന്ന് എനിക്ക് പഠിപ്പിച്ചു തന്നത് അദ്ദേഹമാണ്. പക്ഷേ നൂബിനുമായുള്ള വിവാഹത്തിന് ആരും സമ്മതിച്ചില്ല. എൻ്റെ ഫാമിലിയിൽ ഇതൊരു വലിയ ഇഷ്യൂ ആയിരുന്നു. ഡോക്ടറായ വ്യക്തിയെ വേണം മകൾ വിവാഹം ചെയ്യാൻ എന്ന കാഴ്ചപ്പാട് മമ്മിക്കുമുണ്ടായിരുന്നു. ജോലിയും കൂലിയും ഇല്ലാത്ത ഒരുത്തന് മോളെ വിവാഹം ചെയ്ത് കൊടുക്കണോ എന്ന് ചേട്ടനടക്കമുള്ളവർ പറഞ്ഞപ്പോൾ മമ്മിയും ഞങ്ങളുടെ ബന്ധത്തെ എതിർത്തിരുന്നു. ആക്ടറാണ്, വേറെ ജോലിയൊന്നുമില്ല എന്നൊക്കെയാണ് അവർ കണ്ടെത്തിയ വിഷയങ്ങൾ. അതുകൊണ്ട് അവന് വേറെ കുറേ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടാകുമെന്നൊക്കെയായിരുന്നു ചിന്ത. ഈ ചിന്തകളായിരുന്നു അവരെ അലട്ടിയിരുന്നത്. ഞാൻ പറയുന്നതൊന്നും അവർക്ക് വിശ്വാസമില്ല.
അവർ തൃപ്തരുമായിരുന്നില്ല. ഏഴു വർഷക്കാലം ഞങ്ങൾ കാത്തിരുന്നു. എൻ്റെ വീട്ടുകാരുടെ സമ്മതം കിട്ടാൻ വേണ്ടിയായിരുന്നു ആ കാത്തിരിപ്പ്. എൻ്റെ മമ്മിയും ചേട്ടനും ആൻറ്റിമാരുമെല്ലാം വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഞാനും പപ്പയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. എൻ്റെ സ്വന്തം ഉത്തരവാദിത്തത്തിലാണ് ആ വിവാഹം നടക്കുന്നത്. എൻ്റെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റും അനുഗ്രഹവുമാണ് നൂബിൻ. എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ നിധിയാണ് നൂബിൻ. ബിഗ് ബോസ് സീസൺ സെവൻ്റെ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.